Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേറ്റിൽ കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ് കണ്ടത്. അതായത് നമ്മുടെ ജാസ്മിൻ്റെ വൃത്തിയെക്കുറിച്ച്. അതിനു മുൻപ് ജാസ്മിൻ്റെ കൊടുത്തിട്ടുള്ള ജോലിയൊക്കെ ഇപ്പോൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. കിച്ചൺ ടീമിലെ ക്യാപ്റ്റൻ കൂടി ആയപ്പോൾ കുറച്ചൊക്കെ ഉത്തരവാദിത്തമൊക്കെ വന്ന് ഇന്നലെ ഫുൾ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ ചെയ്ത് ഇന്ന് രാവിലെ എണീറ്റ് ചായയൊക്കെ ഇട്ട് കഴിച്ച് എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ്റെ വൃത്തി അത് പറയാതിരിക്കാൻ വയ്യ. ഇന്ന് രാവിലെ തന്നെ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ടേബിളിൽ പെട്ടെന്ന് സവാള അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ജാസ്മിന് തുമ്മൽ വന്നത്. തുമ്മൽ വന്നാൽ സാധാരണ തുമ്മും, ഓക്കെ ശരി സമ്മതിച്ചു. പക്ഷേ ആ മൂക്കിൽ നിന്ന് വരുന്ന ആ സാധനത്തിനെ ടിഷ്യൂ കൊണ്ട് പിഴിഞ്ഞ് എന്നിട്ട് ആ ടിഷ്യൂ തൊട്ടടുത്ത് സവാള അരിയുന്ന സ്ഥലത്ത് തന്നെ വച്ച് അത് കൈ പോലും ഒന്ന് കഴുകാതെ വീണ്ടും ആ സവാള എടുത്ത് അരിയുകയാണ്, കുനുകുനാ അരിയുകയാണ്. റസ്മിനൊക്കെ വരുന്നുണ്ട്, ആരും ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ റസ്മിൻ്റെയൊക്കെ ചെല്ലക്കുട്ടിയാണല്ലോ ജാസ്മിൻ, അതുകൊണ്ടൊന്നും പറയത്തില്ല. ജാസ്മിൻ വീണ്ടും വീണ്ടും ടിഷ്യൂ എടുത്ത് മൂക്ക് തുമ്മിച്ചുകൊണ്ട് വീണ്ടും കൈ പോലും ഒന്ന് കഴുകാതെ, ഒന്ന് അപ്പുറത്ത് പോയി കൈ കഴുകാനേ ഉള്ളൂ, പക്ഷെ അതൊന്നും ചെയ്യാതെ ആ ടിഷ്യൂ പേപ്പർ പോലും എടുത്തൊന്ന് അപ്പുറത്ത് ദൂരെ എറിയാതെ അവിടെ ഇരുന്ന് അവിടെ തന്നെ മൂക്കും പിടിച്ച് ആ കൈ കൊണ്ട്, ഓഫ് എൻ്റെ ഈശ്വര, അതൊക്കെ കാണുന്ന എന്നെയൊക്കെ സമ്മതിക്കണം.